ആർത്തവ ക്രമക്കേട് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അതിലുണ്ടാവുക അവയെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നതിനെപ്പറ്റി നോക്കാം ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസൽ സ്വാമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല കോഴിക്കോട് നടക്കാം േട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇരുപത്തൊന്ന് ദിവസത്തിനു മുന്നേ അതുപോലെ തന്നെ മൂന്ന് മാസത്തിനുള്ളിലോ അതും അല്ലെങ്കിൽ പത്ത് ദിവസത്തിൽ കൂടുതലോ ആയി ആർത്തവം നിൽക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ആർത്തവത്തിന്റെ ചക്രത്തിലുണ്ടാവുന്ന വ്യത്യാസത്തിനെയാണ് നമ്മൾ പൊതുവെ ആർത്തവ ക്രമക്കേടായിട്ട് പറയാറുള്ളത് ഇത്തരത്തിൽ തന്നെ ഈ ആർത്തവ ക്രമക്കേട് എന്ന് പറയുമ്പം ആർത്തവത്തിനോടനുബന്ധിച്ചുണ്ടാവുന്ന എല്ലാം നമ്മൾ ആർത്തവ ക്രമക്കേട് എന്ന് പറയാറുണ്ട് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് അമിനോറിയ അഥവാ മെൻസ്ട്രുവേഷൻ ആവാത്ത ഒരവസ്ഥ മെൻസിനെ ില്ലാത്തൊരവസ്ഥ പലപ്പോഴും നമ്മുടെ ഒ പിയിലൊക്കെ വരുന്ന പല പേഷ്യൻസും പറയാറുണ്ട് ഡോക്ടറെ ഒരു കൊല്ലായിട്ട് മെനസസ് ആവാറില്ല നമ്മൾ മറ്റു മെഡിസിൻസ് കഴിച്ചിട്ട് അത് നിർത്തുമ്പോൾ മാത്രമാണ് മെൻസസ് ആവുക എന്നുള്ള ഒരു അവസ്ഥ അതായത് ആബ്സെൻസ് ഓഫ് മെൻസസ് അതായത് മെൻസസ് ആവാത്ത ആവാത്തൊരവസ്ഥ ഇത്തരത്തിൽ ഈ അവസ്ഥ ഉണ്ടാവുന്നതിന് ഇന്നത്തെ കാലത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രധാന കാരണമാണ് പി സി ഒ ഡി എന്ന് പറയുന്ന കണ്ടീഷൻ നമ്മുടെ ജീവിത ശൈലിയിൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം മൂലം തന്നെ വരുന്ന പി സി ഒ ഡി കോമൺ ആയിട്ട് കാണുന്ന അണ്ടാശയത്തിൽ കാണുന്ന കുമിളകൾ മറ്റൊന്നാണ് നമ്മുടെ തൈറോയിഡ് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഹോർമോണുകളുടെ വ്യത്യാസം ഒരു ഇമ്പോർട്ടൻറ് ഘടകമാണ് അമിതവണ്ണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് അമിതവണ്ണം മൂലം നമ്മള് ലാക്ക് ഓഫ് എക്സസൈസ് ഒക്കെ മൂലം തന്നെ നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ട് ഭാരം വെക്കുന്ന ഒരവസ്ഥയിലും ഉണ്ടാവാറുണ്ട് ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ മാനസികമായിട്ടുള്ള സ്ട്രെസ് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് ഇപ്പം നമുക്കറിയാം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ടീനേജേഴ്സ് ആയിട്ടുള്ള പല കുട്ടികളും പറയാറുണ്ട് കഴിഞ്ഞ മാസം മെൻസസ് ആയിട്ടില്ല ഡോക്ടർ എക്സാംസിൻ്റെ ഒരു ടെൻഷൻസ് ഒക്കെ ആയിരുന്നു അതിന് പ്രധാന റീസൺസ് എന്ന് തോന്നുന്നു കഴിഞ്ഞ മാസം മെൻസസ് ആയിട്ടില്ല എക്സാം കഴിഞ്ഞപ്പോഴാണ് പിന്നീടായത് ആ സമയത്ത് സൈക്കിൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത് അമിതമായിട്ടുള്ള ഉറക്കക്കുറവ് ഇവയൊക്കെ ഇതിന് റീസൺ ആവാറുണ്ട് മറ്റൊരു പ്രധാന ഘടകമാണ് അമിനോറിയ ഒരു ഇമ്പോർട്ടന്റായിട്ടുള്ള ആർത്തവത്തിൽ ഉണ്ടാവുന്ന ക്രമക്കേടിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് ഇത്തരത്തിൽ ഈ ആർത്തവ ക്രമക്കേട് വരാനുള്ള മറ്റൊരു പ്രശ്നം നമുക്കറിയാം ചില സൈ ചില പാത്തോളജിക്കൽ കണ്ടീഷൻ ചില അസുഖങ്ങൾ മൂലം ഇവർ ഉണ്ടാവാം നമ്മുടെ യൂട്രസിനോട് അനുബന്ധിച്ചിട്ടുള്ള ഫൈബ്രോയിഡ് പോലെയുള്ളവ അതുപോലെ തന്നെ അഡിനോമയോസിസ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ മെൻസസിനോട് അനുബന്ധിച്ച് തന്നെ അതികഠിനമായിട്ടുള്ള വയർ മൂലമൊക്കെ ഉണ്ടാവാറുണ്ട് അത്തരത്തിൽ ഈ അതികഠിനമായിട്ടുള്ള വയറുവേദന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെ ഡിസ്മെനോറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലാണ് പറയാറുള്ളത് ആർത്തവത്തിനോടനുബന്ധിച്ചത് അതികഠിനമായിട്ടുള്ള വയറുവേദന ഉണ്ടാവുക ആ വ്യക്തിക്ക് അവരുടെ ഡെയിലി റുട്ടീൻസ് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുക ഇതാണ് ഡിസ്മെനോറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അതുപോലെ തന്നെ ഈ ആർത്തവത്തിലെ ക്രമക്കേട് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ആയിട്ട് നമ്മൾ നോ നോക്കേണ്ട ഒന്നാണ് പ്രീ മെൻസ്ട്രുവൽ സിൻഡ്ര അതായത് മെൻസസ് ആവുന്നതിന് മുന്നേ തന്നെ അവർക്ക് ഭയങ്കര മൂഡ് സിങ്സ് ഉണ്ടാവുക പെട്ടെന്ന് ദേഷ്യം വരിക സങ്കടം വരിക അതുപോലെ തന്നെ ശാരീരികമായിട്ട് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ വേദന ഫീൽ ചെയ്യുക ഇതൊക്കെ ഉണ്ടാവാറുണ്ട് ഇതൊരു പ്രീം മെൻസ്ട്രോൽ സിൻഡ്രം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻസ് മറ്റൊന്നാണ് മറ്റൊരു ആർത്തവത്തിനോടനുബന്ധിച്ച് വരുന്ന ക്രമക്കേളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മെനോറിജിയ അതുപോലെ തന്നെ കൂടു അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാവുക പലപ്പോഴും നമുക്കറിയാം അമിത രക്തസ്രാവം എന്ന് പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട് ചില ആളുകൾ പറയാറുണ്ട് അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാവാറുണ്ട് രക്തം കട്ടയോട് കൂടിയിട്ടാണ് പോവുക എന്നുള്ളത് നോർമലി രക്തം കട്ട പിടിച്ചിട്ട് തന്നെയാണ് ചില നോർമലി രക്തം കട്ടയോട് കൂടി തന്നെയാണ് ആർത്തവത്തിൽ ഉണ്ടാവാറുള്ളത് ഇത് ഒരു എമ്പത് എം എല്ലിൽ കൂടുതലായിട്ട് രക്തം പോവുകയാണെങ്കിലാണ് നമ്മൾ അമിതമായിട്ട് രക്തസ്രാവം ഉണ്ട് എന്ന് പറയുക അതുപോലെ തന്നെ നമ്മുടെ ഈ രക്തസ്രാവം ഏകദേശം ഒരു പത്ത് ദിവസത്തിൽ കൂടുതലായിട്ട് നീളുകയാണെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ അതിന് കൂടുതലായിട്ട് അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ട് എന്ന് പറയാറുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം നേടേണ്ടതാണ് ആർത്തവത്തിൽ ഈ ക്രമക്കേടുകൾ നമുക്ക് നാച്ചുറലി ആയിട്ട് ഉണ്ടാവാറുണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമുക്ക് ഈ അമിനോറിയ എന്ന് പറയുന്നത് നമ്മുടെ പ്രഗ്നൻസിക്കകത്ത് ഇത്തരത്തിൽ അമിനോറിയ ഉണ്ടാവാറുണ്ട് നമ്മളൊരു പ്രഗ്നന്റ് ആയിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് മെൻസസ് ഉണ്ടാവില്ല അതുപോലെ തന്നെയാണ് നമുക്കറിയാം ഈ പെട്ടെന്ന് മെൻസസ് ആയി അതായത് മെനാ മെനാറിറ്റി അറ്റൻഡ് ചെയ്ത പെൺകുട്ടികളിൽ അവരിൽ ആദ്യത്തെ ഒരു പതിനഞ്ച് വയസ്സ് വരെ ഇത്തരത്തിൽ ഇറഗുലർ സൈക്കിൾസ് ആയിരിക്കും പല പെൺകുട്ടികളിലും ഉണ്ടാവാറ് അതൊരു നോർമൽ പ്രതിഭാസമാണ് ഈ ഒരു പതിമൂന്ന് വയസ്സായിട്ടുള്ള കുട്ടിയെ കൊണ്ടുവന്നിട്ട് കാരണം അവർക്ക് മറ്റ് ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിൽ അവ നോർമലി തന്നെ അവ കറക്റ്റായിട്ട് വരുന്നതാണ് അതുപോലെ തന്നെയാണ് നമ്മുടെ മെനോപ്പോസൽ ആയിട്ടുള്ള സ്ത്രീകൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ ഇത്തരത്തിലെ മെൻസ്ട്രോവൽ ഇറഗുലാരിറ്റീസുകളൊക്കെ കാണാറുണ്ട് സ്വാഭാവികമായിട്ടും അവരുടെ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നത് മൂലമാണ് ഉണ്ടാകാറുള്ളത് ഇനി ഇത്തരത്തില് ക്രമം തെറ്റിയിട്ടുള്ള ആർത്തവം അല്ലെങ്കിൽ ഇറഗുലർ സൈക്കിൾസ് ഒക്കെ ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം എന്നുള്ളത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് അമിതമായിട്ടുള്ള വണ്ണം അമിത് മോശം ആയിട്ടുള്ള ഭക്ഷണ രീതികൾ ഹോർമോണുകളുടെ ഇംബാലൻസ് ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് പോലെയുള്ളവ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തികളിൽ ഇവ കാണാറുണ്ട് ോയിഡ് രോഗങ്ങളുള്ള വ്യക്തികളിൽ തുടങ്ങിയവരിലൊക്കെ ചില മെഡിസിൻസ് കഴിക്കുക ചില സൈക്കാട്രിക് ഡ്രഗ്സുകളൊക്കെ കഴിക്കുന്ന വ്യക്തികൾ ഇത്തരത്തിലുള്ള ഈ ആർത്തവ ക്രമക്കേടുകൾ കൂടുതലായിട്ട് കാണാറുണ്ട് ഇനി നമുക്ക് ഈ ആർത്തവക്രമക്കേടൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അവ മരുന്നില്ലാതെ തന്നെ നമുക്ക് അവയെ മാറ്റിയെടുക്കുക എന്നുള്ളത് നോക്കുക അതിലേറ്റവും ആണ് നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഭാരം നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക അതേ പറഞ്ഞു സ്ട്രെസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക യോഗ മെഡിറ്റേഷൻ പോലെയുള്ളവ പ്രാക്ടീസ് ചെയ്യുക ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി റെഗുലർ എക്സസൈസുകൾ വ്യായാമം ശീലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതൊരു നാല്പത്തഞ്ച് മിനിറ്റ് വരെ എക്സസൈസ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അമിതമായിട്ടുള്ള മധുരം ഉപ്പിന്റെ ഉപയോഗം കാർബണൈറ്റ് ഡ്രിങ്ക്സുകൾ എന്നിവ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിൽ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് ചെറിയ മത്സ്യങ്ങള് നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക ഇലക്കറികൾ നാരുകള് ഫ്രൂട്ട്സുകളൊക്കെ നട്ട്സുകളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത്തരത്തിൽ നട്ട്സുകളൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ നമ്മുടെ മഗ്നീഷ്യം പോലെയുള്ള മിനറൽസുകൾ നമ്മൾ ധാരാളം നമ്മുടെ ശരീരത്തിൽ ലഭിക്കുകയും അവ നമ്മുടെ ഈ മെൻസ്ട്രോൽ സൈക്കിളിനെ വളരെ ഹെൽത്തി ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഇത്തരത്തിൽ ആർത്തവക്രമക്കേടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില ഹോം റെമഡീസുകളാണ് ഒരു പിഞ്ച് മഞ്ഞൾ എടുത്തിട്ട് ഒരു ഗ്ലാസ് പാലിനകത്ത് നന്നായി തിളപ്പിച്ചിട്ട് നിങ്ങൾ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കുക അതുപോലെ തന്നെ എള്ളും നമ്മുടെ ശർക്കരയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉണക്കി പൊടിച്ച എള് പ്ലസ് ശർക്കരയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആർത്തവത്തിൻ്റെ സെക്കൻഡ് പകുതി അതായത് ആർത്തവം കഴിഞ്ഞിട്ടുള്ള ഒരു പതിനാലാമത്തെ ദിവസം മുതല് റെഗുലറായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഈ ഒരു കണ്ടന്റ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഈ ആർത്തവം ക്രമമാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് മറ്റൊന്നാണ് രണ്ട് ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനീഗർ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ദിവസവും രാവിലെ കഴിക്കുന്നതും ഇത്തരത്തിൽ ആർത്തവത്തിന്റെ ക്രമം തെറ്റിയിട്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ആർത്തവത്തിനോടനുബന്ധിച്ചിട്ടുള്ള വയർ വേദനയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇഞ്ചി അതുപോലെ തന്നെ ഇഞ്ചിയും നമ്മുടെ ഒരു ടീസ്പൂൺ തേനും കൂടെ ും രാവിലെ കഴിക്കുന്നത് ആർത്തവ ക്രമക്കേട് മാറ്റുന്നതിനും അമിതമായിട്ട് രക്തസ്രാവുള്ള വ്യക്തികളിലാണെങ്കിൽ അവ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ആർത്തവത്തിനോടനുബന്ധിച്ചുള്ള വയറുവേദന ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം നേടേണ്ടതാണ് ഇതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് നമ്മൾ കൊടുക്കാറുള്ളത് അതുമൂലം തന്നെ രോഗത്തിൻ്റെയും രോഗിയുടെ ലക്ഷണങ്ങളൊക്കെ ടാലി ചെയ്തിട്ട് അതിനനുസരിച്ച് മെഡിസിൻസ് കഴിക്കുന്നത് മൂലം തന്നെ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാവുന്നതാണ് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല കോഴിക്കോട് നടക്കാം